ഹലോ അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീട്ടിലേക്ക് പോലെ ഇന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ട് ഇവർ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പായസമാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സേമിയ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്തു. അതിന് ശേഷം ഞാൻ പാലൊഴിച്ച് കൊടുത്തു. പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്തു. അതിനു മുമ്പ് ഞാൻ കുറച്ച് സാബൂനരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ അതും കൂടി തിളച്ച് വന്നപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കുക കേട്ടോ. വീണ്ടും ദേ അടി പിടിക്കാണ്ടിരിക്കാൻ നന്നായി ഇങ്ങനെ മിക്സാക്കിക്കൊണ്ടേയിരിക്കണം. ദേ അപ്പം അതിന് ശേഷം തുണ്ട് ഉപ്പിട്ട് കൊടുത്തു. പായസമൊക്കെ ഇപ്പോൾ നന്നായി ഇങ്ങനെ തിളച്ച് വന്ന സമയത്ത് ഞാൻ എന്തൊരു അഞ്ചാറ് ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റണം കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര.